ഹായ്, ഷാനവാസ് ഇൻസ്പയർ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? ഈ വീഡിയോയുടെ തമ്പനയിൽ എന്താണ്? എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്താൻ കഴിയുന്ന ഒരു അത്ഭുത ടെക്നിക്. യെസ്, അത്ഭുത ടെക്നിക് തന്നെ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നുള്ളതാണ്. അവസാനം വരെ കാണുക. അത് നിങ്ങളുടെ ജീവിതം, ലൈഫ് നിങ്ങളെ എന്താ പറയുക, മാറ്റിമറിക്കും. നല്ലൊരു ട്രാൻസ്ഫോർമേഷൻ ആയിരിക്കും. ഓക്കെ, വെറും 3 ദിവസം, മൂന്നേ മൂന്ന് ദിവസം നിങ്ങൾ പരിശീലിച്ചാൽ മതി. കൺട്രോൾ ചെയ്ത് നിങ്ങളെ 3 ദിവസം നിങ്ങൾ പരിശീലിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അതിന് മുന്നേ വിഷയത്തിലേക്ക് വരാം. നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. എപ്പോഴും പോസിറ്റീവായിട്ട് വേണം, പോസിറ്റീവ് ഹാപ്പിനെസ്സോടുകൂടി നിൽക്കണം എന്നാണ് എല്ലാവർക്കും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയാണ് അല്ലേ? പക്ഷെ അതിന് തടസ്സങ്ങൾ നിൽക്കുക. ആരാ തടസ്സം നിൽക്കുന്നത്? നെഗറ്റീവാണ്, നെഗറ്റീവ് എനർജിയാണ്. ഈ നെഗറ്റീവ് എനർജി എങ്ങനെ ഉണ്ടാകുന്നത്? സ്വയം നമ്മൾ തന്നെ സൃഷ്ടിക്കുകയാണ്. നമ്മൾ പറയും മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് എനർജി കിട്ടി, നെഗറ്റീവ് കിട്ടി, ആ ഒരു കാരണമാണ്. നമ്മൾ നന്നായി നമ്മളെ മേലെ ഹൈ പോസിറ്റീവ് എനർജി തിളങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അത് നമ്മളെ ഏൽക്കില്ല. ഏത് എനർജി ആയിക്കോട്ടെ, എന്ത് നെഗറ്റീവ് എനർജി ആയിക്കോട്ടെ, നമ്മൾ മേലെ ഏൽക്കില്ല. അങ്ങനെ പോസിറ്റീവ് എനർജി നിലനിർത്താൻ വെറും 3 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഒഴിവാക്കിയാൽ മതി എന്നുള്ളതാണ്. 3 കാര്യങ്ങൾ. അത് 3 കാര്യങ്ങൾ മൂന്നേ മൂന്ന് ദിവസം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പരിശീലിച്ച് നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും 100% റിസൾട്ടാണ്. യാതൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. 3 ദിവസം. അതിന് എന്തൊക്കെയാണ് കാര്യങ്ങൾ? ഞാൻ പറഞ്ഞ പോലെ നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് എപ്പോഴും നെഗറ്റീവിന്റെ അവസ്ഥ വരുന്നത് എങ്ങനെ? ദേഷ്യം, വെറുപ്പ് അല്ലേ? നമ്മളെ പെരുമാറ്റ രീതി അല്ലേ? പെരുമാറ്റം ശരിയാവാതെ നമുക്ക് അവരോട് നമുക്ക് ദേഷ്യം വരിക, അവരെന്തെങ്കിലും ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് മോശമായിട്ട് നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചെന്ത് ചെയ്യും? നമുക്ക് അവരോട് ഷോർട്ട് ടെമ്പർ ചെയ്യും, ദേഷ്യപ്പെടും അല്ലേ? അവരോട് വെറുപ്പുണ്ടാവും. അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് ശരിക്കും നമുക്ക് പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റില്ല. നമ്മളെ ഹാപ്പിനെസ് നഷ്ടപ്പെടുകയാണ്. അതിലൊന്നാമത്തെ കാര്യം, ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒന്നാമത്തെ ഒരു കാര്യമാണ് ഈ 3 ദിവസം നിങ്ങൾ ട്രൈ ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം, പരാതികൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മളെ പലപ്പോഴും എല്ലാവരും ഒരുവിധ ആളുകളെ നമുക്കൊക്കെ പരാതികളാണ് നമുക്ക് എപ്പോഴും ലൈഫിൽ അല്ലേ? വീട്ടിൽ പരാതികളുണ്ടാവും, വൈഫിനോടാണ് ശരി, ഭാര്യ, നമ്മളെ കുടുംബത്തിലാണ് ശരി, എല്ലാവരോടും നമ്മൾ ഫ്രണ്ട് സർക്കിളിലാണ് ശരി, നമുക്ക് പരാതികൾ ഒരുപാടുണ്ടാവും. ഈ പരാതികളൊന്ന് ഒഴിവാക്കുക. പരാതികളൊക്കെ ശരിക്കും നെഗറ്റീവ് എനർജിയാണ്, നമ്മൾ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഓക്കെ, അപ്പൊ അത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അതിൽ രണ്ടാമത്തെ കാര്യമാണ് കുറ്റപ്പെടുത്തലുകൾ, വിമർശനങ്ങൾ ഒഴിവാക്കുക ജീവിതത്തിൽ നിന്ന്.
അപ്പോൾ ഈ കുറ്റപ്പെടുത്തൽ നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ പരദൂഷണം പറയാ അല്ലെ, മോശമായ കമന്റ് അടിച്ചിട്ട് അവരെ വിമർശിക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഫേസ്ബുക്കിൽ വീഡിയോയിൽ പല ഇതിൽ വീഡിയോയുടെ താഴെ വരുന്ന ഒരുപാട് മോശം കമന്റുകളൊക്കെ. ഈ മോശം കമന്റുകളൊക്കെ ചെയ്യുമ്പം ആർക്കാണ് അതിന്റെ ഗുണം? ഈ വീഡിയോ ചെയ്യുന്നവർക്കാണ് അതിന്റെ ഗുണം, അല്ല പറയുന്നവർക്ക് ദോഷമാണ് വരുന്നത്. ശരിക്കും ഒരു അസ്വസ്ഥത വരികയാണ്, നെഗറ്റീവ് എനർജി കൂടുകയാണ്, അവർക്ക് ഹാപ്പിനെസ് ഉണ്ടാവില്ല. അവരെപ്പോഴും ഈ വിമർശനം വിമർശനം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടും അതുപോലെ പരദൂഷണം പറഞ്ഞിട്ടും അല്ലേ. ഇനിയിപ്പോ സോഷ്യൽ മീഡിയ അല്ലാതെ നമ്മൾ ലൈവിൽ അല്ലാതെ നേരിട്ട് മറ്റുള്ളവരെ പറ്റി നമ്മൾ കുറ്റം പറയുന്ന രീതി ഒഴിവാക്കുക. നമുക്ക് ഒരാളെ പറ്റി കുറ്റം പറയണ്ട, അത് അവരവരല്ല, അവരെ സ്പേസിൽ അവർ ചെയ്തോട്ടെ, നമ്മളത് നോക്കണ്ട, നമ്മളവരെ നന്നാക്കാൻ നോക്കണ്ട, നമ്മൾ നന്നാവുക. ഓക്കെ, അതാണ്. അപ്പോൾ ഇനി അടുത്ത മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ദേഷ്യം അല്ലെ. നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് എടുത്തു ചാടി ഭയങ്കര മുൻകോപം. എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ടെൻഷനോ പഴയ കാര്യം എന്തെങ്കിലും ആലോചിച്ചിട്ടുള്ള ഒരു ടെൻഷനായിരിക്കും നമുക്ക്. അത് വെച്ച് ചിലപ്പോൾ ആരെങ്കിലും മുമ്പിൽ വരുമ്പോൾ നമുക്ക് മക്കളായാലും ശരി, നമുക്ക് <clears throat> നമ്മളെ ലൈഫ് പാർട്ട്ണറായാലും ശരി, ആരെങ്കിലും നമ്മളെ രക്ഷിതാക്കളുടെ മുന്നിലായാലും ശരി, നമുക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടും. ആ ദേഷ്യം ശരിക്കും നമുക്ക് അഡ്രിനാൽ ഹോർമോൺ, നമുക്ക് ആവശ്യമില്ലാത്തൊരു ഹോർമോൺ അവിടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുക. അപ്പൊ തീർച്ചയായും നമുക്ക് ദേഷ്യം നമ്മളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. ഓക്കെ, അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിലേതൊക്കെ ഒരു കാര്യം, മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്നാമത് പറഞ്ഞ കംപ്ലൈന്റുകൾ ഒഴിവാക്കുക, രണ്ടാമത് കുറ്റപ്പെടുത്തലുകൾ, പരദൂഷണങ്ങൾ. ഓക്കെ, മൂന്നാമത് ദേഷ്യം, ദേഷ്യപ്പെടുക, മറ്റുള്ളവരോട് ദേഷ്യപ്പെടുക. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ 3 ദിവസം വളരെ കടിച്ചു പിടിച്ച് നിയന്ത്രണത്തോടു കൂടി ഇതാണ്ട് ഒഴിവാക്കുക. നിങ്ങൾ ചെയ്യാതെ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളത് ആവർത്തിക്കാതെ ചെയ്യാതെ 3 ദിവസം നിയന്ത്രിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ലൈഫിൽ നിന്ന് ഒഴിവാക്കി 3 ദിവസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ വേറെ ലെവലാവും. 21 ദിവസമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആള് വേറെ ലെവല് തന്നെ, ഇനി യാതൊരു സംശയമില്ല. ആദ്യം നമ്മൾ 3 ദിവസം, പിന്നെ നമ്മൾ അടുത്ത 21 ഡേയ്സ്. അപ്പൊ അങ്ങനെ പരിശീലിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഒരു ഹാപ്പിനെസ്സോട് കൂടി എന്നും നമുക്ക് നിലനിൽക്കാൻ പറ്റും, ജീവിക്കാൻ പറ്റും, സന്തോഷത്തോടെ നമുക്ക് ഒരു രോഗങ്ങളും ഇല്ലാതെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും, യാതൊരു സംശയമില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടെങ്കിൽ like and share and comment. Okay, thank you, thank you.